അയ്യോ.
ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ് ബക്കറ്റിൽ വെള്ളം വെച്ചേക്കും കിളികൾക്ക് കുടിക്കാനുമൊക്കെ. പക്ഷേ ചെറിയ കിളികൾ വന്ന് അതിനകത്ത് വീഴുകയും ചെയ്യും, ചിലപ്പം കണ്ടില്ലേ ചത്തുപോവുകയും ചെയ്യും. അങ്ങനെ ഒരു ദിവസം പിന്നെ പറമ്പിലൊക്കെ പറന്ന് നടക്കുന്ന കിളികളായതുകൊണ്ട് അതിനെ എടുത്ത് നമ്മൾ സംരക്ഷിക്കാനൊന്നും നിൽക്കത്തില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസമോ ഒക്കെ ഉണ്ടായാലും. അതുപോലെ തന്നെ മറ്റൊരു ദിവസം ഇതുപോലെ വെള്ളത്തിൽ വന്ന് ഒരു കിളി വീണു. വാലാട്ടിക്കിളി എന്ന് പറയും ഇവിടെ. എന്തോ ഒരു സൗണ്ടാണെന്നറിയാവോ അതിന്, ഭയങ്കര സൗണ്ടാണ്. ബഹളം ഉണ്ടാക്കി നാശമാക്കി കളയും.
ഒരു കിളി വന്ന് കുളിക്കാനിരുന്നതായിരിക്കും അത്.
ആദ്യത്തെ കിളിയെ ഞങ്ങൾ പറത്തി വിട്ടു. രണ്ടാമത് പിന്നെ വന്ന് വീണ കിളിയെ ഞാൻ പിന്നെ അതെടുത്ത് അതിനെ തുണിയൊക്കെ ഇട്ട് തൂത്ത് തുടച്ച് അതിനെ രക്ഷിക്കുകയാണ് ചെയ്തത്. ആദ്യത്തെ കിളിയെ അത് പറത്തി അങ്ങ് വിട്ടുകൊണ്ട് പൂച്ച പിടിച്ചോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല.
അയ്യോ, ഇല്ല, പറത്തി വിടണ്ട, വേണ്ട വേണ്ട, കരയണ്ട കരയണ്ട, പേടിച്ചു.
അങ്ങനെ പറത്തിയിടാൻ പറ്റത്തില്ല. തോണ്ട്.
ആ വേണ്ടിയുണ്ട്.
ബാ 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 ബാ, നീ വന്ന് എടുത്തോണ്ട് പോ.
വെക്കമ്മ അവിടെ.
അവിടെ തുറന്നു വെക്കുന്നു.
ബാ,
ഞാനതിനെ തൂത്ത് തുടച്ചപ്പോഴത്തേക്കിനും അത് കിടന്ന് ശബ്ദം ഉണ്ടാക്കി. അതിൻ്റെ അമ്മക്കിളി അവിടെ വന്നിരുന്നു.
താഴെ വെക്കമ്മ.
അമ്മക്കിളി അച്ഛൻകിളി ഉണ്ടായിരുന്നു. രണ്ടുപേരും അവിടെ നിന്ന് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ അതിനെ
വെക്കമ്മ അവിടെ താഴെ.
അത് നനഞ്ഞത് വെള്ളം
രക്ഷിച്ചുകൊണ്ട് പോകുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞങ്ങൾ തൂത്ത് തുടച്ച് ഒരു സ്ഥലത്ത് കൊണ്ടുവെക്കുകയാണ് ചെയ്തത്.
അവിടെ വെച്ചേക്കും അതില്.
ഉം. ബാ ബാ. ഉള്ളേല് നീ ആള് മുറ്റ.
കണ്ണതിന്റെ കൈവച്ച് ചെയ്.
വേണ്ട
അതുപോലെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം.
വേണ്ട വേണ്ട, കരയണ്ട, തുടച്ചോ.
ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 4 വർഷമായി. കുക്കിംഗ് ചാനലാണ്. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഷോർട്സായിട്ട് ഇടുകയും ചെയ്യും.
ഒന്ന് കൊണ്ടുപോവാ. ബാ. എന്താ പറ്റി? എന്തിനാ വെള്ളത്തിൽ വന്ന് വീണത്? വെള്ളം കുടിക്കാനും കുളിക്കാനും ഒക്കെ ഇങ്ങനെയാണോ വരുന്നത്? ഓ ഓ ഓ ഓ ഓ. ഇന്നാളത്തെ പോലെ തന്നെ ഒരു കിളി വന്നു.
അവിടെ വെക്കുന്നു. തിരിച്ചു നോക്കിക്കോളും.
ബാ.
ഒലക്ക.
ഇന്നാളത്തെ പോലെ തന്നെ ഒരു വാലാട്ടിക്കിളി വെള്ളത്തിൽ വന്ന് വീണത് ചത്തുകൊണ്ടായിരുന്നു. ഇപ്പൊ ഡാഡി ആ ബക്കറ്റ് കൊണ്ട് അവിടെ വെച്ചില്ലേ, വെള്ളത്തിൽ വന്ന് വീണു. അത് പൂച്ച പിടിക്കും, തോലെല്ലാം നനഞ്ഞതായിരുന്നു. എവിടോട്ട് വെക്കാം?
കൊള്ളു അതിന്.
അതിന്റെ അമ്മ വന്നു. അല്ല, അവിടെ ഇരിക്കട്ടെ, ഉണങ്ങട്ടെ. അവിടെ ഇരുന്നോട്ടെ. കരയണ്ട കരയണ്ട കരയണ്ട.
കിളികളെ വളർത്താനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ചത്തുപോകുന്നത് പേടിയാണ്, സങ്കടമാണ്, ദോഷമല്ല.